അഗ്രി ഇൻഡെക്സിൻ്റെ AG45 എന്ന് പറഞ്ഞ മെഷീനാണ് കേട്ടത്. ഞാനിപ്പോൾ എടുത്തിട്ടൊരു 500-600 മണിക്കൂറെല്ലാം കൊത്തിയിട്ടുണ്ടാവും. എനിക്ക് പക്ഷേ നല്ലൊരു പണി കിട്ടി. ഈ മെഷീൻ എടുത്തിട്ട് കുറച്ച് കൊത്തിയപ്പോൾ ഇതിൻ്റെ കാർബറേറ്റർ അങ്ങ് പോയി കിട്ടി കേട്ടോ. എല്ലാവരും നല്ല മെഷീനാണ്, ചക്കയാണ് മാങ്ങയാണ് എന്നുള്ള മറ്റെടുത്ത മെഷീനാണ്. കുറച്ച് കൊത്തിയിട്ട് നമ്മൾ കാർബറേറ്റർ പോയി, ഒറിജിനൽ കാർബറേറ്റർ പോയിട്ട് ഇപ്പം ഡ്യൂപ്ലിക്കേറ്റാണ് മേടിച്ചിട്ടേക്കുന്നത് 2200-ൻ്റെ. മൈലേജും ഇല്ല, ഒന്നുമില്ല. അപ്പം കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട് നല്ല മെഷീനാണ്. പക്ഷേ എനിക്കെന്തായാലും നല്ലൊരു പണിയാണ് കിട്ടിയത്. പിന്നെ ബാക്കി വെച്ച് നോക്കുകയാണെങ്കിൽ വേറെ അങ്ങനെ വലിയ മോശം അഭിപ്രായമൊന്നുമില്ല. പക്ഷേങ്കിൽ ഒറിജിനൽ കാർബറേറ്ററെല്ലാം കുറച്ച് കുത്തിട്ടാൻ പോയെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അത് നമ്മൾ അത്രേ പണിയെടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇതാണ്ട് നമ്മുടെ കിസാൻ ക്രാഫ്റ്റിൻ്റെ 8640 എന്ന് പറയുന്ന മെഷീൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം കുറേ വർഷം പണിയെടുത്ത മെഷീനാണ്. ഇതെല്ലാം ഞാൻ പണിയെടുത്ത മുതലാളിയുടെ കയ്യിൽ നിന്ന് എൻ്റെ ചങ്ങായി മേടിച്ച മെഷീനാണ് കേട്ടോ. ഇതിനൊന്നും ഇതിൻ്റെ കാർബറേറ്ററൊന്നും പോയിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ എൻജിൻ പോയി കിട്ടി. അത്രയും ഹെവി കുറേ വർഷം ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ എൻജിനൊക്കെ ഇങ്ങനെ സൈഡായത്. പിന്നെ നന്നാക്കിയിട്ടൊന്നുമില്ല, ബോറൊക്കെ ഒന്ന് മാറ്റി ശരിയാവും, പക്ഷേ നന്നാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ വേറെ മെഷീൻ എടുത്തു. ഇതെല്ലാം കണ്ടില്ലേ, ഇതിൻ്റെ കാർബറേറ്ററെല്ലാം ഇപ്പോഴും സ്റ്റോക്ക് അങ്ങനെയുണ്ട്.